ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 119-ൻ്റെ 129 തൊട്ട് 136 വരെ വായിക്കാം. നിന്റെ സാക്ഷ്യങ്ങൾ അതിശയകരമാകയാൽ എൻ്റെ മനസ്സ് അവയെ പ്രമാണിക്കുന്നു. നിന്റെ വചനങ്ങളുടെ വികാസനം പ്രകാശപ്രദമാകുന്നു, അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. നിന്റെ കൽപ്പനയ്ക്കായി വാഞ്ചിക്കയാൽ ഞാൻ എൻ്റെ വായ് തുറന്ന് കിഴയ്ക്കുന്നു. തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്നത് പോലെ നീ എങ്കലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപ ചെയ്യണമേ. എൻ്റെ കാലടികളെ നിന്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ. യാതൊരു നീതികേടും എന്നെ ഭരിക്കരുതേ. മനുഷ്യൻ്റെ പീഡനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എന്നാൽ ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും. അടിയൻ്റെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. അവർ നിന്റെ ന്യായപ്രമാണത്തെ അനുസരിക്കായകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ ഒഴുകുന്നു. സങ്കീർത്തനക്കാരൻ ഈ ഭാഗം ആരംഭിക്കുന്നത് സാക്ഷ്യങ്ങൾ അതിശയകരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അതിശയകരമാകയാൽ എൻ്റെ മനസ്സവയെ പ്രമാണിക്കുന്നു. അതിശയമായതാണ്, അത്ഭുതകരമായതാണ്, എന്നാൽ അപ്രായോഗികങ്ങളല്ല. നമുക്ക് പ്രമാണിക്കാം, മനസ്സുണ്ടായാൽ മതി. സാക്ഷ്യങ്ങൾ അത്ഭുതകരവും അതിശയകരവുമായി കണ്ടാൽ പോരാ, അത് പ്രമാണിക്കുകയും വേണം. അതിശയകരമായ അനേക കാര്യങ്ങൾ വചനത്തിലുണ്ട്. ദൈവശബ്ദം ഇയ്യോബ് 37:8, സാക്ഷ്യങ്ങൾ 119-129, ഈ പരിജ്ഞാനം സങ്കീർത്തനം 139:6, മനുഷ്യ സൃഷ്ടി സങ്കീർത്തനം 139:14, അവൻ്റെ നാമം യെശയ്യാവ് 9:6, അവൻ്റെ ആലോചനകൾ യെശയ്യാവ് 28:29, യേശുവിൻ്റെ സാന്നിധ്യം ലൂക്കോസ് 2:28, ക്രിസ്തു അതിശയ വിഷയം 2 തെസ്സലോനിക്യർ 1:9. അങ്ങനെ അനേക അതിശയകരമായ കാര്യങ്ങൾ വചനത്തിലുണ്ട്. നിന്റെ വചനങ്ങളുടെ വികാസനം പ്രകാശപ്രദമാകുന്നു, അത് അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നു. ദൈവവചനം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മിൽ വികസിക്കുമ്പോൾ, പ്രത്യക്ഷപ്പെടുമ്പോൾ അത് അന്ധകാരം നീങ്ങി പ്രകാശം ലഭിക്കും. സങ്കീർത്തനം 19:7. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണങ്ങളെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. നിന്റെ കൽപ്പനകൾക്കായി വാഞ്ചിക്കുകയാണ് ഞാൻ, എൻ്റെ എൻ്റെ വായ തുറന്ന് കിഴയ്ക്കുന്നു. അത് ദാഹത്തിൻ്റെ ലക്ഷണമാണ്. വെള്ളത്തിനായി ദാഹിക്കുന്ന അതുപോലെ ദൈവവചനത്തിനായി ഭക്തൻ ദാഹിക്കുന്നു. മറ്റൊന്നും തന്നെ തൃപ്തിപ്പെടുത്തുകയില്ല. എൻ്റെ കാലടികളെ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. വചനത്തിൽ സ്ഥിരമായെങ്കിൽ മാത്രമേ പരീക്ഷയിൽ ജയിക്കുകയുള്ളൂ. യാതൊരു നീതികേടും എന്നെ ഭരിക്കരുതേ. ദൈവത്തിൻ്റെ വചനത്തിൽ സ്ഥിരമായി ഇരിക്കുന്നവനിൽ യാതൊരു നീതികേടും ഭരിക്കുകയില്ല. അടിയൻ്റെ മേൽ നിൻ്റെ മുഖം പ്രകാശിപ്പിച്ച് നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. ദൈവത്തിൻ്റെ മുഖം നമ്മിൽ പ്രകാശിപ്പിക്കണമെങ്കിൽ നാം വിശുദ്ധരായിരിക്കണം. അവൻ വിശുദ്ധനാകിയാൽ നാമും വിശുദ്ധരാകുന്നു. 1 പത്രോസ് 1:16. അവൻ്റെ മുഖം നമ്മിൽ പ്രകാശിപ്പിച്ചിട്ട് അവൻ്റെ ചട്ടങ്ങളിൽ നമ്മെ നടക്കുമാറാക്കുന്നു. അവർ നിൻ്റെ ന്യായപ്രമാണത്തെ അനുസരിക്കായ്കകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ ഒഴുകുന്നു. നശിച്ചു പോകുന്ന ആത്മാക്കളെ ഓർത്ത് നാം വളരെയധികം വിലപിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ മക്കൾ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നു എന്നറിയുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല. അങ്ങനെ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മുടെ മക്കൾ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കണം. അവർ ചെറിയ പ്രായത്തിൽ തന്നെ വചനത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. ദൈവത്തെ അറിഞ്ഞും വിശ്വസിച്ചും മാനസാന്തരപ്പെടാത്ത ജനങ്ങളെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കണം. നാശത്തിലേക്ക് പോകുന്നവർക്കായി ഇടിവിൽ നിൽക്കാം. കർത്താവ് യെരൂശലേമിൽ നോക്കി കരഞ്ഞു. ലൂക്കോസ് 19:41. അതുപോലെ നമുക്ക് നശിച്ചു പോകുന്ന ആത്മാക്കളെ ഓർത്ത് കരയാം, പ്രാർത്ഥിക്കാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനെ വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ കർത്താവിൽ വിശ്വസിച്ച് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നെന്ന് ഓർത്തുകൊണ്ട് ആ അധികാരം സ്വന്തമാക്കുവാൻ തക്കവണ്ണം ഇത് വചനം അറിയാത്തവർ, കർത്താവിൽ വിശ്വസിക്കാത്തവർ ചെയ്യുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചതിൽ നിന്ന് എഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അതേ സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും ആവശ്യം വിശ്വാസമാണ്. ആ വിശ്വാസത്തോടുകൂടി ദൈവത്തിങ്കിലേക്ക് തിരിയുക. വിശ്വാസത്തോടുകൂടി അവൻ രക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി അവങ്കിലേക്ക് തിരിയുക. അവൻ തീർച്ചയായിട്ടും രക്ഷിക്കും. വിശ്വാസ നായകനും പൂർത്തി വരുത്തുന്ന യേശുക്രിസ്തുവിനെ നോക്കുക. അവൻ നമ്മുടെ വിശ്വാസം പൂർത്തി വരുത്തുവാൻ മതിയായവനാണ്. അവനിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. ഈ സങ്കീർത്തനം നമുക്ക് കൂടുതൽ അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.